Pizza Hut, Pizza ഹട്ടാണ്. ഓരോ വെറൈറ്റി സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇത് സാധാരണ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ പിസ്സ.
Yes, okay.
വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. My friend, my friend, my friend. Hi. നമ്മുടെ Okay,
Ciao.
thank you. പുള്ളി നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തുള്ള ആളാണ്. പുള്ളി ഒരു റിസപ്ഷനിസ്റ്റും കൂടിയാണ്. പിന്നെ ഇവിടെ ഒരു നമ്മുടെ എന്താ ഡോർ ഡെലിവറി കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ കൊടുക്കുന്ന ഇതില്ലേ, എന്താ പറയുക, സ്വിഗ്ഗി ഐറ്റംസ് പോലത്തുള്ള അതുപോലത്തെ ഇവിടെ വോൾട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിലും പുള്ളി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഫുഡ് എടുത്തിട്ട് ഡെലിവറിക്ക് പോവുകയാണ്. ഇതിന് മുകളിലും ഐറ്റംസ് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കാം, പോയി നോക്കാം. മുകളിലത്തെ നില എന്താണെന്ന് നോക്കട്ടെ ഞാൻ. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് അതുകൂടെ നോക്കാം അല്ലേ. എന്താണെന്നറിയില്ല. പ്ലേ ഗ്രൗണ്ടാണെന്ന് തോന്നുന്നു കുട്ടികളുടെയൊക്കെ. യെസ്, ഇതിൻ്റെ മുകളിൽ ഓപ്പൺ ബാർ ഉണ്ടെന്ന് തോന്നുന്നു. കുട്ടികളുടെ കളിസ്ഥലം, കുട്ടികളുടെ സ്ഥലമാണ് കേട്ടോ. നമ്മളെ കണ്ടോ, അതിൻ്റെ മുകളിൽ നിന്ന് കളിക്കുന്ന കണ്ടോ. ഹായ്. ഇവിടെ ഓപ്പൺ ബാറാണ് കേട്ടോ, ബിയർ പാർലറാണ്. നല്ല രസമുണ്ടല്ലേ. ഇത് മാളിൻ്റെ അകത്താണ്.
സോറി, മാളിൻ്റെ ഏറ്റവും റൂഫ് ടോപ്പിലാണ്. പിന്നെ നമുക്ക് ലിക്കർ ശരിയാവില്ല, അതുകൊണ്ട് ലിക്കർ പ്രൊമോഷനും അല്ല. താഴത്തേക്ക് ഇറങ്ങാം. മാലോം മാളിലെ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. ഫുഡ് കോർട്ട് അടിപൊളിയാണല്ലേ, എന്ത് ഭംഗിയാ അല്ലേ? ആ കാണുന്നത് എന്താണെന്ന് നോക്കാം. പടത്തായി വർക്ക് ബാർ, എന്താ പേരല്ലേ, പടത്തായി വർക്ക് ബാർ. അത് ഫുഡ് കോർട്ട് തന്നെയാണ്. ഇത് ഡ്രസ് മെറ്റീരിയൽസ്, റെട്രോ ജീൻസ്, സംഭവങ്ങൾ ഒത്തിരി പേരുണ്ട്. ഗെയിമുകൾ കണ്ടോ, അടിപൊളിയല്ലേ? കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിമുകൾ, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. Pepsi, cola items. എനിക്ക് തോന്നുന്നു ഈവനിങ്ങിൽ ഇത് ഭംഗി അടിപൊളിയായിട്ട് ഇവിടെ ക്രൗഡ് ഉണ്ടാവുമായിരിക്കും ഈവനിങ്ങിൽ. ഹായ്, ജുറാസിക് വേൾഡ്, എന്തൊക്കെയോ പരിപാടികളുണ്ട് കേട്ടോ. എന്തായാലും മാള് കറങ്ങിയത് മോശമായിട്ടില്ല അല്ലേ, അടിപൊളിയല്ലേ? എനിവേ, പുതിയൊരു സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും, വെറൈറ്റി പരിപാടികൾ കാണിക്കാൻ. പരിപാടികൾ കാണിക്കാനല്ല, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ. എനിക്ക് അത്രയേ ആവുള്ളൂ. പിന്നെ അതുപോലെ വലിയൊരു എക്സ്പീരിയൻസ് ഉള്ള വ്ളോഗറോ അങ്ങനെ ആരുമില്ല. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ട് നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നതേ ഉള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയായി കാണാം. Bye bye.